സംസ്ഥാനത്തെ മലയാള മാധ്യമ രംഗത്ത് ഒരു കൊടുക്കൽ വാങ്ങലിന് കൂടി ഇപ്പോൾ വേദിയാവാൻ പോവുകയാണ്. തിരുവനന്തപുരത്താണ് സംഭവം നടക്കാൻ പോകുന്നത്. ഇപ്പോൾ ചില മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ദേശാഭിമാനിക്കകത്ത് ആ വാർത്ത വന്നിട്ടുമുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: മംഗളം ദിനപത്രം സ്വന്തമാക്കി BJP സംസ്ഥാന അധ്യക്ഷൻ, മംഗളം സ്വന്തമാക്കി BJP president എന്നതാണ് വാർത്ത. മംഗളം ദിനപത്രം സംസ്ഥാനത്ത് ഒരു സമയത്ത് ഏറെ ചർച്ചയായിരുന്ന, സർക്കുലേഷനിൽ മൂന്നാമതും നാലാമതും ഉണ്ടായിരുന്ന പത്രമായിരുന്നു മംഗളം ദിനപത്രം. ആ മംഗളം ദിനപത്രം BJP യുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ മേടിച്ചു, വാങ്ങി എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. BJP ക്ക് സ്വന്തമായിട്ട് സംസ്ഥാനത്ത് ഒരു ദിനപത്രമുണ്ട്, ജന്മഭൂമി. എന്നിട്ടും രാജീവ് ചന്ദ്രശേഖർ മംഗളം ദിനപത്രത്തെ വാങ്ങി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിനൊപ്പം തന്നെ മംഗളത്തിൻ്റെ ചാനലിനെയും കൂടി മേടിച്ചിട്ടുണ്ടോ എന്നുള്ള മറ്റു സുപ്രധാനമായ ചോദ്യമാണ്. എന്തൊക്കെയായാലും മംഗളം ദിനപത്രത്തെ അദ്ദേഹം മേടിച്ചു. അദ്ദേഹത്തിൻ്റെ കമ്പനിയായിട്ടുള്ള ജൂപ്പിറ്റർ ജൂപ്പിറ്റർ ക്യാപിറ്റൽ മംഗളം മേടിക്കാനുള്ള നീക്കങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ. BJP യുടെ മുഖപത്രത്തെ അവഗണിച്ചാണ് അദ്ദേഹം മംഗളത്തെ എടുക്കുന്നത്. മാത്രമല്ല, വൻകിട മാധ്യമ കോർപ്പറേറ്റ് കമ്പനി കമ്പനിയുടെ ഉടമ കൂടിയാണ് BJP യുടെ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ. ഏഷ്യാനെറ്റ് ന്യൂസ്, പിന്നെ റിപ്പബ്ലിക്, പിന്നെ കന്നഡയിലുള്ള ഒരുപാട് ചാനലുകൾ, അങ്ങനെ കോർപ്പറേറ്റ് ന്യൂസ് മാധ്യമ രംഗത്തെ ഏറ്റവും പ്രമുഖനായ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പുതിയ പോർട്ട്ഫോളിയോയിലോട്ട്, പോർട്ട്ഫോളിയോ എന്ന് തന്നെ പറയാം, അതിലേക്ക് മംഗളം കൂടി എത്താൻ പോകുന്നു എന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. മാത്രമല്ല, ഇതിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം BJP യുടെ സംസ്ഥാന അധ്യക്ഷനാണ്. BJP ക്ക് സംസ്ഥാനത്ത് BJP അനുകൂലമായി നിൽക്കുന്ന ഒരു ദിനപത്രമുണ്ട്. ബാക്കിയുള്ള ദിനപത്രങ്ങൾ പരസ്യമായിട്ട് നിൽക്കുന്നില്ലെങ്കിലും രഹസ്യമായിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ പേരിപ്പോൾ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ പരസ്യമായിട്ട് നിൽക്കുന്ന ജന്മഭൂമിയുണ്ട്. അവരുടെ മുഖപത്രവും തന്നെ എടുത്തു തന്നെ പറയാം. അപ്പോൾ മുഖപത്രം ഉണ്ടായ സ്ഥിതിക്ക്, ആ മുഖപത്രം ഉള്ള സ്ഥിതിക്ക് എന്തിനാണ് മറ്റൊരു ദിനപത്രത്തെ കൂടി ഇപ്പോൾ വിലയ്ക്ക് വാങ്ങുന്നത് എന്നാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. മാത്രമല്ല, മറ്റ് മുഖ്യധാര മാധ്യമങ്ങളെല്ലാം പലപ്പോഴായിട്ടും ഒളിഞ്ഞും തെളിഞ്ഞും സഹായിച്ച് കൂടെ നിൽക്കുന്നുമുണ്ട്. അതിനിപ്പം തന്നെ മംഗളം എന്തുകൊണ്ട് മേടിക്കുന്നു? മാത്രമല്ല, അത് BJP യുടെ അത് BJP യുടെ നിലവിലത്തെ നിലപാടുകൾക്കും ആർ എസ് എസിൻ്റെ നിലവിലത്തെ നിലപാടുകൾക്കും എതിരായി നിൽക്കുന്ന രീതിയാണെന്ന് കൂടി ഇപ്പോൾ അവ മുന്നണിക്കുള്ളിലും പാർട്ടിക്കുള്ളിലും ചർച്ച ഉണ്ടെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയായാലും അദ്ദേഹം ജന്മഭൂമിയെ മാറ്റി നിർത്തിയിട്ട് മംഗളത്തെ വിലയ്ക്ക് വാങ്ങാൻ പോയത് പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കൂടി പറയുന്നുണ്ട്. എന്തൊക്കെയായാലും രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഉടമസ്ഥതയിലുള്ള ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന കമ്പനി, അത് ഒരു കോർപ്പറേറ്റ് ന്യൂസ് മാധ്യമ ഭീമനാണ്. ആ കമ്പനി ഇപ്പോൾ തിരുവനന്തപുരത്ത് ആസ്ഥാനമായിട്ടുള്ള സംസ്ഥാനത്തെ ഏറ്റവും മുഖ്യധാര ദിനപത്രങ്ങളിൽ ഒന്നായിരുന്ന മംഗളത്തെ ഇപ്പോൾ വിലയ്ക്ക് വാങ്ങാൻ പോയിരിക്കുകയാണ്. ഒരു സമയത്ത് ന്യൂസ് ചാനലുമായിട്ട് മംഗളം രംഗത്ത് വന്നിരുന്നു. ആ സമയത്ത് സംസ്ഥാന സംസ്ഥാന സർക്കാരിലെ ഒരു മന്ത്രിക്കെതിരെ വാർത്ത വരികയും ആ വാർത്ത ഒരുപാട് ചർച്ചയാവുകയും വാർത്തയ്ക്ക് പിന്നാലെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ മൂലമാണ് മംഗളം ചാനൽ നിന്ന് പോയതും മാത്രമല്ല മംഗളം ദിനപത്രത്തിനും ഒരുപാട് തിരിച്ചടി കിട്ടിയതും അതുമൂലമായിരുന്നു. അതിനുശേഷം പിന്നെ തിരിച്ചു വരാനുള്ള ശ്രമങ്ങളായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ആ ശ്രമത്തിൻ്റെ ഏറ്റവും അവസാനമാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ കൈകളിലോട്ട് മംഗളം ദിനപത്രം എത്തിയിട്ടുള്ളത്. എന്തൊക്കെയായാലും കൺഫർമേഷൻ വരും ദിവസം വരുമെന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പാണ്. ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ദേശാഭിമാനിയാണ്. എന്തായാലും പരിശോധിക്കുമ്പോഴത്തേക്കും മാത്രമല്ല കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മംഗളത്തിൻ്റെ ഓൺലൈനിൽ വരുന്ന വാർത്തകൾ പരിശോധിക്കുമ്പോഴത്തേക്കും ആ ഡീല് നടന്നു കഴിഞ്ഞു എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. എന്തൊക്കെയായാലും മംഗളം ദിനപത്രത്തെ സ്വന്തമാക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രംഗത്തിറങ്ങിയിരിക്കുകയാണെന്നാണ് ഇപ്പോൾ മാധ്യമ വാർത്തകൾ സൂചിപ്പിക്കുന്നത്.